മുസ്ലിം ലീഗിനെ ഒരു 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 അമിതമായ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം കോൺഗ്രസ് പാർട്ടി എടുക്കുന്നു. അത് പാർട്ടി പ്രവർത്തകർക്കിടയിൽ വലിയ വൈകാരികമായ വിഷയങ്ങളുണ്ടാകും. കാരണം സാധാരണ പ്രവർത്തകർക്ക് അവർക്ക് മത്സരിക്കാൻ കിട്ടുന്ന ഒരു ഒരു അവരുടെ ഒരു അംഗീകാരം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ കയ്യിലുള്ള സീറ്റ് അവിടെ ഒത്തിരി ആളുകൾ അതിനെ താല്പര്യമുള്ളവരുണ്ടാവും. അവരിൽ നിന്ന് ഏതെങ്കിലും ഒരു കൊള്ളാവുന്ന ഒരാളെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അവർക്ക് പോലും ഒരു സാഹചര്യം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള നിലപാടെടുത്തുകൊണ്ട് ഈ ലീഡർഷിപ്പ് പോകുന്നത് വലിയ പ്രതി പ്രയാസം തോന്നുന്നു. കാരണം അതുകൊണ്ടാണ് ഇത് പറയാൻ ആഗ്രഹിച്ചത്. ഇപ്പം മൂപ്പൈനാട് പഞ്ചായത്ത്, മേപ്പാടി പഞ്ചായത്ത്, കൽപ്പറ്റ മുനിസിപ്പാലിറ്റി, കണിയാമ്പറ്റ പഞ്ചായത്ത്, മുട്ടിൽ പഞ്ചായത്ത്, വെങ്ങപ്പള്ളി പഞ്ചായത്ത്, ഇങ്ങനെയുള്ള പഞ്ചായത്തുകളിലൊക്കെ വലിയ അതിപ്രസരം അവരുണ്ടാക്കുകയും അവർക്ക് ചോദിച്ച സീറ്റൊക്കെ ഇവരങ്ങ് കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് വലിയ പ്രയാസം പാർട്ടി പ്രവർത്തകർക്കിടയിലുണ്ട്. അവർ ഇന്നലെ ഇന്നുമായിട്ട് ഒരുപാട് ആളുകൾ വിളിച്ച് വലിയ രീതിയിൽ അവരുടെ സങ്കടവും ആവലാതിയും അവരുടെ പ്രയാസങ്ങളും പറയുന്നു. അത് കണ്ടപ്പോൾ അത് പ്രതികരിക്കണം എന്ന് തോന്നിയത്. കാരണം പാർട്ടി വേദികളിൽ ഇത് പറയാൻ ഇനി സമയമില്ലാത്തൊരു സാഹചര്യമുണ്ട്. ലീഡർഷിപ്പിലെ ആളുകൾക്ക് വിളിച്ചാൽ ആരും ഫോൺ എടുക്കുന്ന കിട്ടുന്നില്ല, ഫോണിൽ ആരെയും കിട്ടുന്നില്ല.
എന്താ കോൺഗ്രസ് ഇങ്ങനെ വഴങ്ങാനുള്ള ഒരു കാരണം?
അത് ചിലരുടെ ഒരു ഈ ഇപ്പുറത്തിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിലുള്ള ചില ആളുകളുടെ സങ്കുചിതമായ താല്പര്യമാണ് അതിനകത്ത്. അത് പല കാരണങ്ങളുണ്ടാവും. ഈ പാർട്ടിക്കകത്ത് ചില ആളുകളെ ശരിയാക്കാനുണ്ടാവും. അപ്പോൾ ആ സീറ്റ് കൊടുത്താൽ അയാൾ ഓട്ടോമാറ്റിക്കായി ശരിയായി, പിന്നെ അത് വേണ്ടല്ലോ. അതുപോലെ ഈ ചില സീറ്റും ചിലതൊക്കെ അധികം കൊടുത്തു കഴിഞ്ഞാൽ മറ്റു ചിലർക്ക് പിന്നീട് എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ ഒരു ഗുണം കിട്ടുന്ന സാഹചര്യം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവും. സത്യത്തിൽ അവരറിയുന്നില്ല അവർ പോയി നിൽക്കുന്നത് വലിയൊരു പടുകുഴിയുടെ വക്കിലാണ് എന്നുള്ളത് ഈ ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കാതെയാണത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും പാർട്ടി. പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിലുള്ള ഈ തീരുമാനങ്ങളുമായിട്ട് പാർട്ടി ലീഡർഷിപ്പ് മുന്നോട്ട് പോകുന്നത് ശരിയല്ല. സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ഇവരെ തിരുത്തേണ്ട സമയം കഴിഞ്ഞു. ഇനിയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും ഈ പഞ്ചായത്തുകളിലൊക്കെ ഇപ്പം മുട്ടിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ലീഗിന് കൊടുക്കുന്നു. ഇപ്പം മേപ്പാടി ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ കഴിഞ്ഞ തവണ ലീഗ് മത്സരിച്ചു എന്നാണ് പറയുന്നത്. ലീഗ് മത്സരിക്കുമ്പോഴുണ്ടായിരുന്നത് മേപ്പാടി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനാണ്. അത് അതിനകത്ത് ഈ മുട്ടിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ഉണ്ടായിരുന്ന തൃക്കേപ്പറ്റ അതിനകത്തേക്ക് പോയി. സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് അതിനകത്തൊരു ക്ലെയിം പറയാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. മൂന്ന് ഡിവിഷനിൽ ഒരു ഡിവിഷൻ ഇവിടെയുണ്ട്. പക്ഷേ അതും കൊടുത്ത് ഇപ്പുറത്തുള്ള മുട്ടിൽ ഡിവിഷനും കൂടി കൊടുക്കുകയാണ്. മുട്ടിൽ ഡിവിഷനിൽ താല്പര്യപ്പെട്ടുകൊണ്ട് നമ്മളെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ നിലവിലെ പ്രസിഡന്റ്, അതുപോലെ തന്നെ മഹിളാ നേതാക്കന്മാരൊക്കെ ഒത്തിരി ആളുകളവിടെ ഉണ്ടായിരുന്നു. ആ സീറ്റ് കൊടുക്കുകയാണ്, ചോദിക്കുമ്പോഴേക്ക് അത് കൊടുത്തു.
കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോലും ഇതിലൊരു ഘടകമായി.
ഗ്രൂപ്പ് പോര് എന്ന് പറയാൻ കഴിയില്ല. ഗ്രൂപ്പ് പോരൊന്നുമല്ല. ഗ്രൂപ്പ് പോരിന് അപ്പുറം ചില ആളുകളുടെ സങ്കുചിതമായ താല്പര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്.
ആരാണ് ഈ സങ്കുചിത താല്പര്യക്കാർ?
അത് ലീഡർഷിപ്പിലുള്ള പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ആളുകൾ. അത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ തന്നെ മനസ്സിലാകും. ഞാൻ ആളുകളെ പേരിപ്പോൾ പറയുന്നില്ല, വീണ്ടും കാണേണ്ടി വരും, വീണ്ടും കാണാം. അവിടെ വെച്ച് ഞാൻ വ്യക്തമായിട്ട് ഈ കൂടുതൽ പറയും. ഇപ്പം മൂപ്പൈനാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ആ സീറ്റ് വിൽക്കുകയാണ്. ആ സീറ്റിൽ ആര് മത്സരിക്കണമെന്നും ലീഗ് പറയുകയാണ്. ആ സീറ്റിൽ ആര് മത്സരിക്കണമെന്ന് ലീഗ് കൊടുക്കുന്ന തിട്ടുവരത്തിനനുസരിച്ച് ഇവർ അത് അംഗീകരിച്ചു കൊടുക്കുകയാണ്.
വിൽക്കുകയാണെന്ന് പറഞ്ഞതിന്റെ ഒരു അർത്ഥം വിൽക്കുകയാണെന്ന് പറയാൻ കാരണം
ഏതാ വിൽക്കുകയാണെന്ന് പറഞ്ഞാൽ ചില സീറ്റുകൾ പേയ്മെന്റിന് വിൽപ്പന നടത്തുന്നു എന്നുള്ളത് തന്നെ. അപ്പൊ പ്രവർത്തകർക്ക് വലിയ പ്രയാസമുണ്ട്. ആ അവിടെയുള്ള അപ്പോൾ ജഷീർ, നമ്മളെ ഈ കെ എസ് യു അതുപോലെ തന്നെ യൂത്ത് ജില്ലാ പ്രസിഡന്റായിരുന്നപ്പോൾ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഒക്കെ ജഷീർ, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി, അവൻ്റെ വീടിൽ അവൻ്റെ വീടിരിക്കുന്ന സീറ്റാണ്.
യൂത്ത് അതെ, യൂത്ത് കോൺഗ്രസിന്റെ
അവനൊപ്പം കൊണ്ടുപോയിട്ട് മീനങ്ങാടി പോലെയുള്ള സീറ്റ് സി പി എമ്മിന് അപ്പുറമാകത്തുള്ള സീറ്റിലേക്കാണ് ഇപ്പം അവൻ്റെ പേര് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, ജഷീർ പള്ളിവയൽ.
ബഷീർ പള്ളിവേല.
അങ്ങനെയുള്ള ചെറുപ്പക്കാരെയൊക്കെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യം. അതോടൊപ്പം പാർട്ടിയുടെ സാധാരണ പഞ്ചായത്ത് വാർഡിലേക്ക് മത്സരിക്കുക സാധാരണ പ്രവർത്തകരാണ്. അവർക്ക് കിട്ടുന്ന ഒരു ഒരു ആകെ അംഗീകാരം എന്ന് പറയുന്നത് ആളുകളുടെ ഇടയിൽ നടക്കുന്ന അവർ പ്രവർത്തിക്കുക, അതുപോലും ഇല്ലാതാക്കുന്നു. അപ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിൽ നിന്ന് നേതൃത്വം ഇടപെട്ട് ഈ സീറ്റുകൾ തിരിച്ചു മേടിച്ച് അത് പാർട്ടി പ്രവർത്തകർക്ക് മത്സരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ഇല്ലാതാക്കുന്നു പറയുന്നത് അടുത്ത ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് കിട്ടുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ?
അങ്ങനെയല്ല, ചിലർക്ക് ചില സങ്കുചിതമായ താല്പര്യങ്ങളുണ്ട്. ഇപ്പോൾ പാർട്ടി പാർട്ടി ആ ഇപ്പം ഞാൻ ഞാൻ ഗോകുൽദാസ്, എനിക്കിപ്പം നിങ്ങളോട് നിങ്ങൾ എന്നെ സ്നേഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നല്ലതുണ്ട്, അപ്പം നിങ്ങൾക്കൊരു സീറ്റ് കിട്ടണം.
എന്താ സങ്കുചിത താല്പര്യം?
അപ്പം ഇത് ഇദ്ദേഹം ലീഗിലാണ്, ഞാനും ഇദ്ദേഹമായിട്ട് ലേശം ബന്ധമുണ്ടാകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇടപാടുകളുണ്ടാകും. അപ്പം നിങ്ങളെ വെട്ടി ഞാൻ ഇദ്ദേഹത്തിന് കൊടുക്കുകയാണ്, മനസ്സിലായോ? അപ്പം അതിനുവേണ്ടി ചര ചരടുവലികൾ ഇതിനകത്ത് നടക്കുന്നു. അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. അത് പാർട്ടി പ്രവർത്തകർക്ക് വലിയ വിഷമം ഉണ്ടാക്കുന്നു. അത് ലീഡർഷിപ്പ് അറിയണം. പാർട്ടി പ്രവർത്തകരുടെ വികാരം ഉൾക്കൊള്ളുന്നവരായിരിക്കണം ലീഡർഷിപ്പ്. അത് ഉൾക്കൊള്ളുന്നില്ല. അത് തന്നെയാണ് പ്രധാന പ്രശ്നം.
ഇന്ന് പറഞ്ഞോ യോഗത്തിൽ?
യോഗത്തിന് ഞാനില്ല, ഇല്ലല്ല.
ഇല്ല. കണ്ടോ നേതാക്കളെ കണ്ടോ നേരിട്ട്?
നേതാക്കളെ കണ്ടു. നേതാക്കളെ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് കണ്ടപ്പോഴൊക്കെ സൂചിപ്പിച്ചതാണ്, അവർക്കൊന്നും ഇതിനകത്ത് യാതൊരു മറുപടിയില്ല, ആ രീതിയിൽ പോവുകയാണ്. പിന്നെ പ്രധാനപ്പെട്ട ലീഡേഴ്സിനെ ഒന്നും വിളിച്ചാൽ ഫോണിൽ കിട്ടുന്നില്ല ഇപ്പോൾ, അതും ഒരു പ്രശ്നമാണ്.
കോൺഗ്രസിന്റെ ഈ വിജയേട്ടൻ പറഞ്ഞ മുപ്പൈനാട്ടിലെ വിജയേട്ടൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഞങ്ങൾക്ക് പ്രാദേശിക നേതൃത്വം ആയി നിൽക്കുന്ന സമയത്ത് ഈ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് ചോദ്യം ഉയർത്തുമ്പോൾ മറുപടി പറയാൻ പറ്റുന്നില്ല എന്നുള്ളത്. അതായത് ഈ മുണ്ടക്കൈ ചുരൽമല ദുരന്ത ബാധിതരുടെ ഫണ്ട് പിരിവ് വീട് പ്രഖ്യാപിച്ചല്ലോ, ഇതിനൊന്നും ഞങ്ങൾക്ക് പ്രാദേശിക നേതൃത്വത്തിനോടാണല്ലോ ചോദ്യം വരുന്നത്. അപ്പൊ ഇതിനൊന്നും മറുപടി പറയാൻ പറ്റില്ല, കോൺഗ്രസ് നേതൃത്വമാണെങ്കിൽ മറുപടി പറയുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച്.
അല്ല, മറുപടി പറയേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മറുപടി പറയാൻ കഴിയും. ഇപ്പം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചില ചെയ്ത കാര്യങ്ങളുണ്ട്, ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക്, അത് ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കുന്നില്ല, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൃത്യമായിട്ട് അഭിപ്രായമുണ്ട്, അത് പറയേണ്ട സമയത്ത് പറയും.